വാഹനം പരിശോധിക്കുമ്പോൾ ഡ്രൈവിംഗ് ലൈസൻസും രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുമെല്ലാം ഡിജിറ്റലായി കാണിച്ചാൽ മതിയെന്ന പരിഷ്കാരത്തെ തുടർന്ന് ലൈസൻസ് പിടിച്ചെടുക്കുന്നതും ഡിജിറ്റലാക്കി. ലൈസൻസ് പിടിച്ചെടുത്താൽ പരിവാഹൻ സംവിധാനത്തിൽ രേഖപ്പെടുത്തും. ഇതിനുള്ള അപ്ഡേഷനുകൾ ഡാറ്റാബേസിൽ പൂർത്തിയാക്കി. ഈ ചലാൻ തയ്യാറാക്കിയാണ് രേഖകൾ പിടിച്ചെടുത്തതായി രേഖപ്പെടുത്തുക. പിന്നീട് പിഴ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാകും ഇത് വിട്ടു നൽകുക. ഉത്തരവ് നവംബർ ആറിന് പ്രാബല്യത്തിലായി. ഗുരുതര നിയമലംഘനങ്ങൾ നടത്തുമ്പോഴാണ് സാധാരണയായി ലൈസൻസ് പിടിച്ചെടുക്കാറുള്ളത്. നവംബർ ആറിനാണ് ഡ്രൈവിംഗ് ലൈസൻസ് കൈവശം വെക്കണമെന്ന നിബന്ധന തിരുത്തിയത്. പരിവാഹൻ ആപ്പ് വഴിയോ ഡിജിറ്റൽ ലോക്കർ വഴിയോ ഡിജിറ്റലായി ലൈസൻസ് കാണിച്ചാൽ മതി. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാർത്ത വളരെയേറെ ഗൗരവം ഉയർത്തുന്നു. ഏത് വണ്ടിയുടെയും നമ്പർ ടെലഗ്രാം ആപ്പിൽ നൽകി ഉടമയുടെയും വണ്ടിയുടെയും എല്ലാ വിവരങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്നത് ഞെട്ടലുളവാക്കുന്നതാണ്.